ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Luba Hiba sisters ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പം ഇന്നിതാ നമ്മളൊരു ഇഞ്ചി ഏലക്കട്ട നമുക്ക് നല്ലൊരു ചായയുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇതൊരുവിധം എല്ലാവർക്കും അറിയാം, പക്ഷെ ഞാനിങ്ങനെ ഉണ്ടാക്കാറ്. അതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം ഇഞ്ചി നന്നായി ചതച്ച് ഞാൻ പിന്നെ മൂന്ന് നാല് ഏലക്ക എടുത്തിട്ട് അതൊന്ന് ചതച്ചിട്ടിട്ട് അത് തിളപ്പിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഫ്ലേവറൊക്കെ നല്ല കിട്ടും. നന്നായി തിളക്കണം കേട്ടോ. ഒരുപാട് സമയം ഞാൻ തിളപ്പിച്ചതിന് ശേഷമാണ് അതിലേക്ക് പൊടിയിട്ടത്. അപ്പോൾ ഒരിതായി തിളച്ച് വരാനായപ്പോൾ ഞാൻ പൊടി ഇട്ടിട്ട് പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല പാലിന് നല്ല തിളച്ചതിന് ശേഷമാണ് ഞാൻ പൊടിയിട്ടത്. ഇനി ഞാൻ പൊടിയിട്ടതിന് ശേഷം കുറേ സമയം തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. ഒരുവിധം വറ്റണ വരെ തിളപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഫ്ലേവറും കിട്ടും. പിന്നെ അത് ഒന്നും കൂടി ചെറുതായിട്ട് വറ്റിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ചായ. അപ്പോൾ ഇതാ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടാണ് തിളപ്പിച്ചിരുന്നിട്ട് ഇടയ്ക്കിടയ്ക്ക്. എന്നിട്ട് നമുക്കതൊന്ന് അരിച്ചെടുത്ത് വെക്കാം. ഏലക്കൊക്കെ അങ്ങനെ തന്നെ, പക്ഷേ അതിൻ്റെ ഫ്ലേവറൊക്കെ അതിൽ വന്നിട്ടുണ്ടാവും. ഏലക്കൊക്കെ അങ്ങനെ തന്നെ കിടക്കും കേട്ടോ. അതിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇഞ്ചി ഏലക്ക ഇടണത്. എന്നിട്ട് ഞാൻ രണ്ട് രണ്ട് മൂന്ന് വട്ടം ഒന്ന് കുട്ടികൾക്ക് കൊടുക്കേണ്ട അതിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ആറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ഗ്ലാസ്സിൽ ഒഴിച്ച് ഞാൻ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈവനിങ്ങിൽ പൊക്കവട മേടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു തട്ടുകട ഉണ്ട് അവിടുന്ന്. അപ്പോൾ അതിലേക്ക് ഈ ചായയായിട്ട് നല്ല ടേസ്റ്റിൽ ഞങ്ങളത് കുടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.